നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ഗോപി വസ്ത്രാപഹാരകനായിട്ടായിരുന്നു ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു, കേട്ടറിവാണ് കേട്ടോ. എന്തായാലും ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളൊരു കഥ തന്നെയാണ് ഗോപി വസ്ത്രാപഹരണം എന്ന് പറയുന്നത്. എന്നാൽ ആചാര്യൻ വളരെ മനോഹരമായിട്ട് പറയാറുണ്ട് ഇതിനെ. മറ്റൊന്നുമല്ല, ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സമ്മാനം അല്ലെങ്കിൽ ഓർക്കാൻ മറന്നു പോവാത്ത ഒരു സമ്മാനം മറ്റൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. കാരണം ഒരു പുതിയ ഓണക്കോടി വാങ്ങിക്കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷത്തിൻ്റെ പത്തിരട്ടി ഉണ്ടായിരിക്കും അത്രേ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തു കൊണ്ടുപോയത് നമുക്ക് തിരിച്ചു തരുമ്പോൾ. അതൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പത്ത് നിമിഷമെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് കാണാതായി എന്ന് വിചാരിക്കുക. അവരൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടേ ഉണ്ടാവുള്ളൂ. അവരെ തിരിച്ചു കിട്ടുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ആശ്വാസമില്ലേ, അതേമാതിരി ആയിരിക്കും അത്രേ ഈ ഗോപിമാർക്ക് ആ വസ്ത്രം തിരിച്ചു കിട്ടിയ സമയത്ത് ഉണ്ടായിരുന്ന ആ ഒരു ആശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഭഗവാൻ അവർക്ക് ഒരിക്കലും മറക്കാനാകാത്ത സമ്മാനം നൽകിയ ദിവസം അല്ലെങ്കിൽ നൽകിയ ആ ഒരു ലീലയാണ് ഇന്നലെ ശ്രീലകത്ത് കാണാൻ സാധിച്ചത്. എന്തായാലും എനിക്ക് കാണാൻ പറ്റിയില്ല, കേട്ടറിവാണ്. അങ്ങനെയുള്ള ഗോപി വസ്ത്രാപഹാര ഗോപി വസ്ത്രാപഹാരകനായിട്ടുള്ള ശ്രീ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ശ്ലോകം നോക്കാം കേട്ടോ. ഗർഗസംഹിതയിലെ ദുർവാസാകൃത സ്തോത്രത്തിലെ ആദ്യത്തെ ശ്ലോകം കേട്ടോ ചൊല്ലുന്നത്. ബാലം നവീന ശതപത്ര വിശാല നേത്രം ബിംബാധരം സജലമേഘരുചിം മനോജ്ഞം മന്ദസ്മിതം മധുരസുന്ദര മന്ദയാനം ശ്രീനന്ദനന്ദനമഹം മനസാ സ്മരാമി. ഇങ്ങനെയാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ സ്തുതി തന്നെയാണ്. ഞാൻ വേർഡ് ബൈ വേർഡായിട്ട് അർത്ഥം പറയാനൊന്നും ശ്രമിക്കണില്ല. ഇത് ചൊല്ലുന്നത് എത്ര എന്താ പറയുക, ഭഗവാനോട് എത്രയും അടുക്കാൻ അല്ലെങ്കിൽ ഭഗവാനോടുള്ള ശ്രീകൃഷ്ണ പ്രേമ ഭക്തി അധിക അധികരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഒരു പ്രാവശ്യം കൂടെ ചൊല്ലാം. ബാലം നവീന ശതപത്ര വിശാല നേത്രം ബിംബാധരം സജലമേഘരുചിം മനോജ്ഞം മന്ദസ്മിതം മധുരസുന്ദര മന്ദയാനം ശ്രീനന്ദനന്ദനമഹം മനസാ നമാമി. ഇന്നത്തെ ചോദ്യം നോക്കുന്നതിന് മുൻപ് ഇത് ശ്രീജ എന്നൊരു ഭക്ത എഴുതി അയച്ചിട്ടുള്ളതാണ് കേട്ടോ. നാരായണനാമാണ് എഴുതി അയച്ചിരിക്കുന്നത്. ഹരേ രാമ മന്ത്രം, ഹരേ രാമ ഹരേ കൃഷ്ണ, ആ അതാണ് ഈ ഒരു പുസ്തകം നിറയെ എഴുതി അയച്ചിരിക്കണേ കേട്ടോ.
നാരായണനാമല്ല, ഹരേരാമമന്ത്രമാണ് മുഴുവനായിട്ട് എഴുതി അയച്ചിരിക്കുന്നത്. ഇത് ശ്രീ ഗുരുവായൂരപ്പന് സമർപ്പിക്കാൻ വിഷ്ണുവിനോട് പറഞ്ഞിട്ട് അയച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും അങ്ങനെയും ഒരു ഓപ്ഷൻ നിങ്ങളുടെ മുമ്പിലുണ്ട് എന്ന് പറഞ്ഞതാണ് കേട്ടോ. നമ്മുടെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൻ്റെ ഈ ഒരു ഓഫീസിലേക്ക് കൊറിയർ ചെയ്ത് തരികയാണെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ സമർപ്പിക്കാൻ കദളിക്കൊലയോടൊപ്പം നാമപുസ്തകവും അദ്ദേഹത്തിനോട് സമർപ്പിക്കാൻ പറഞ്ഞിരുന്നു. അപ്പം അത് സമർപ്പിക്കുകയാണ്. അത് ഒന്ന് അറിയിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ആർക്കെങ്കിലും ഇനി നാമം എഴുതിയ പുസ്തകമുണ്ട്, ഗുരുവായൂർ വരാൻ അടുത്തൊന്നും സാധ്യമല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇതേ ഭക്തൻ ഓർ ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിതോപ്പോളെ പണ്ട് എപ്പോഴും ഒരു കഥ പറഞ്ഞില്ലേ, മേൽപ്പത്തൂർ തൻ്റെ വാതരോഗത്തെക്കുറിച്ച് ഗുരുവായൂരപ്പന് ചിന്തയില്ലല്ലോ എന്നർത്ഥം വരുന്ന രീതിയിലുള്ള ഏതോ ഒരു കഥ പറഞ്ഞിട്ടല്ലേ എന്ന്. അത് ഞാൻ കുറേ സ്ഥലത്ത് അനുസ്മരിക്കാറുണ്ട് കേട്ടോ. കുറേ കുറേ ഭാഗങ്ങളിൽ അനുസ്മരിക്കാറുണ്ട്. അങ്ങനെ മേൽപ്പത്തൂരിന് തോന്നുന്ന പല സന്ദർഭങ്ങളും ഈ ഒരു നൂറ് ദിവസത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന്. അത് ഒരു ഒരു സന്ദർഭം പറയുകയാണെങ്കിൽ ഇരുപത്തി നാലാമത്തെ ദശകം, അതായത് ഇരുപത്തിനാലാമത്തെ ദിവസം അദ്ദേഹം ഭഗവാനെ സ്തുതിച്ചത് ആ നരസിംഹ അവതാരത്തിൻ്റെ അല്ലെങ്കിൽ ആ പ്രഹ്ലാദ ചരിതം പറഞ്ഞുകൊണ്ടാണ്. പ്രഹ്ലാദൻ്റെ വിദ്യാഭ്യാസം, അദ്ദേഹം അവിടെ എല്ലാം ഹരിശരണം എന്ന് പറയുന്നത്, പ്രഹ്ലാദൻ ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളായിട്ട്. പിന്നെ പ്രഹ്ലാദനും ഹിരണ്യകശിപുവും തമ്മിലൊരു സംവാദം, അതായത് ഹിരണ്യകശിപു ആണ് താൻ സ്വയം ഈശ്വരനാണ്, എന്നെ ആർക്കും വധിക്കാനാവില്ല എന്ന് അഹങ്കാരപൂർവം പ്രഹ്ലാദനോട് പറയുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഹരി ഹരി തന്നെയാണ്, സാക്ഷാൽ ഹരി തന്നെയാണ് ഈശ്വരൻ, അങ്ങല്ല ഈശ്വരൻ എന്ന് പറഞ്ഞപ്പോൾ എന്താ പറയുക, ആ ഒരു തൂണ് കാണിച്ചു കൊടുത്തിട്ട് നിൻ്റെ ഈശ്വരൻ എവിടെയെല്ലാം ഉണ്ട്, എൻ്റെ ഈശ്വരൻ ലോകം മുഴുവൻ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നവനാണ് എൻ്റെ ഈശ്വരൻ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഈ തൂണിൽ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ തൂണിലും തുരുമ്പിലും എല്ലാത്തിലും ഉണ്ട് എന്ന് പറയുന്ന ഭാഗം വെച്ച് നിർത്തി മേൽപ്പത്തൂര്. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ രസം പിടിച്ച് കേൾക്കുക കേട്ടോ. കഥ പറയുമ്പോൾ കഥ പറയുമ്പോൾ കേൾക്കാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ വലിയ രസമായിട്ട് ഇങ്ങനെ വരുമ്പോൾ ആ ഒരു തൂണിൻ്റെ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ ആ ഹിരണ്യകശിപു വാളിങ്ങനെ വീശിക്കൊണ്ട് നിൽക്കുന്ന ഭാഗത്ത് വെച്ച് അവിടെ നിർത്തിയപ്പോൾ ഭഗവാൻ പറഞ്ഞു, എന്നെ ആ തൂണിൽ നിന്നൊന്ന് പുറത്തേക്ക് കടത്തി വിട്ടിട്ട് നിർത്തിക്കൂടെ മേൽപ്പത്തൂരിന്? ബാക്കിയുള്ള ചരിതങ്ങളും യുദ്ധങ്ങളും ഹിരണ്യകശിപുവിനെ വധിക്കലും അതൊക്കെ നാളെയായാലും മതി, എന്നെ ഈ തൂണിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടത്തിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇന്ന് തീരെ ഇരിക്കാൻ വയ്യ ഭഗവാനെ, വേദന സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം പൂട്ടിക്കെട്ടി അദ്ദേഹം അവിടെ നിന്ന് പോയി എന്നാണ് കേട്ടോ പറയണേ. അപ്പോൾ വേദന എന്ന അദ്ദേഹത്തിന് രക്തവാതത്തിൻ്റെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്ന അസ്കിത എല്ലാം. ആ രക്തവാതത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വേദനയ്ക്ക് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കും. ചില സമയത്ത് ഭയങ്കരമായിട്ട് വേദനിക്കും, ചില സമയത്ത് വേദന കുറച്ചൊന്ന് ആശ്വാസം ഉണ്ടാവും, അങ്ങനെയാണ്. അപ്പം അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് വേദന കൂടിയ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇനി എനിക്ക് ഒരു അക്ഷരം പോലും സ്തുതിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് പോയപ്പോൾ ഭഗവാൻ എന്ന് തോന്നിയിത്രേ, നരസിംഹാവതാരം ഒന്ന് കേട്ടിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ട് അദ്ദേഹം ഈ വിശ്രമ സ്ഥലത്ത്, ഇന്നത്തെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം കാണുന്നുണ്ടല്ലോ, അന്ന് അവിടെ ഒരു നമ്പൂതിരി ഗൃഹമായിരുന്നു എന്നും അവിടെയായിരുന്നു മേൽപ്പത്തൂര് വിശ്രമിച്ചിരുന്നതെന്നുമാണ് കേട്ടിരിക്കണേ കേട്ടോ. അപ്പം മേൽപ്പത്തൂരിൻ്റെ വിശ്രമ ഗൃഹത്തിൽ പോയിക്കൊണ്ട് അദ്ദേഹത്തിനെ ഒന്ന് തലോടി കൊടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വാതരോഗത്തിൻ്റെ ആ അസ്കിതകളെല്ലാം കുറഞ്ഞു കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം അദ്ദേഹം ഭയങ്കര എനർജിയോടുകൂടി എഴുന്നേറ്റ് വന്നിട്ട് കുളിച്ച് അദ്ദേഹം അവിടെ എത്തിയപ്പോൾ ഭയ നല്ലോണം ഉന്മേഷവാനാണ് അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിന് ആ ഒരു രക്തവാതത്തിൻ്റെ ഒരു പ്രശ്നങ്ങളും തലേ ദിവസം അദ്ദേഹം എത്ര ബുദ്ധിമുട്ടി അതിനെക്കുറിച്ച് ആ ഒരു ചിന്തയേ ഇല്ലാത്ത രീതിയിലാണ് അദ്ദേഹത്തിന് അവിടെ വന്നിരിക്കാൻ സാധിച്ചത്. ആ സമയത്ത് അദ്ദേഹം വീണ്ടും ആ ഒരു രചന തുടങ്ങി, അതായത് നരസിംഹാവതാരത്തിൻ്റെ. അതുകൊണ്ടാണ് സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ എന്ന് തുടങ്ങുന്ന ആ ഒരു വളരെ ഉഗ്രൻ എന്ന് തോന്നുന്ന രീതിയിലുള്ള ആ ഒരു പ്രൊനൗൺസിയേഷനോട് കൂടിയിട്ടുള്ള ദശകം, ഇരുപത്തി അഞ്ചാമത്തെ ദശകം. അതിൻ്റെ ഒരു എടുപ്പുണ്ടല്ലോ, ആ ഇരുപത്തി അഞ്ചാമത്തെ ദശകത്തിൻ്റെ ഒരു എടുപ്പ് കണ്ടാൽ തന്നെ നമുക്കറിയാം ഭയങ്കര എനർജി നമുക്ക് തന്നെ തോന്നുന്ന ഒരു രീതിയാണ് കേട്ടോ ഇരുപത്തഞ്ചാമത്തെ ദശകത്തിന്. അവിടെയാണ് തൂണ് തൂണ് പിണ പിളർന്നുകൊണ്ട് നരസിംഹാവതാരം ഉണ്ടായതിനെ കുറിച്ച് വർണ്ണിക്കുന്നത്. ആചാര്യൻ ഇതൊക്കെ വർണ്ണിക്കണത് കേട്ടാൽ നമുക്ക് ശരിക്കും പേടിയാവും. നമ്മുടെ മുമ്പിൽ നരസിംഹമൂർത്തി സ്വയം പ്രത്യക്ഷപ്പെട്ടതാണ് വിചാരിക്കും. വളരെയധികം പേടിയാവും കേട്ടോ അദ്ദേഹത്തിന്, അദ്ദേഹത്തിൻ്റെ വർണ്ണന കേട്ട് കഴിഞ്ഞാൽ. അപ്പം ആ രീതിയിൽ അദ്ദേഹം തൂണിൽ നിന്ന് പുറത്തു വരുന്ന അതൊക്കെ എഴുതി അവസാനമായപ്പോൾ, അതായത് ആ ഇരുപത്തി അഞ്ചാമത്തെ ദശകത്തിലെ അവസാന ശ്ലോകമായപ്പോഴേക്കും വീണ്ടും ഇദ്ദേഹത്തിന് ആ വാതരോഗത്തിൻ്റെ അസ്കിത മൂർധന്യാവസ്ഥയിലെത്താൻ തുടങ്ങി. അപ്പം ആ സമയത്താണ് ഇദ്ദേഹം പ്രഹ്ലാദ പ്രിയ ഹേ മരുൽപുരപതേ സർവാമയാൽ പാഹിമാം എന്ന ആ ഒരു വരിയോട് കൂടിയിട്ട് നിർത്തുന്നത്. അതായത് പ്രഹ്ലാദനെ മാത്രമേ അങ്ങേക്ക് ഇഷ്ടമുള്ളൂ എന്നാണ് അദ്ദേഹം അവിടെ സൂചിപ്പിച്ചത് എന്നാണ് ആചാര്യൻ പറയാറുള്ളത്. പ്രഹ്ലാദനോടുള്ള ഇഷ്ടമൊന്നും ഈ മേൽപ്പത്തൂരിനോട് അങ്ങ് കാണിക്കാത്തത് എന്താണ്? അങ്ങനെ കാണിക്കാത്തതിൻ്റെ പേരിലല്ലേ എനിക്കിപ്പോൾ ആ മാറി എന്ന് കരുതപ്പെടുന്ന അസുഖം വീണ്ടും വന്നത് എന്ന രീതിയിലാണ് അദ്ദേഹം അവിടെ പ്രഹ്ലാദ പ്രിയ പ്രിയഹേ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിയത് എന്നാണ് പറയാറുള്ളത്. ഇതൊരു സന്ദർഭം. narayaneeyam പറയുകയാണെങ്കിൽ ഇങ്ങനെ അനേകം അനേകം സന്ദർഭങ്ങളുണ്ട് മേൽപ്പത്തൂരിൻ്റെ പരിഭവങ്ങൾ ഭഗവാനെ അറിയിക്കുന്നതായിട്ട് കേട്ടോ. അടുത്ത ചോദ്യം. ഞാനിപ്പോൾ ഈ വിവരണങ്ങളെല്ലാം നൽകിയപ്പോൾ വിഷ്ണു ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ചേച്ചി അതൊന്ന് കേൾപ്പിച്ചു കൊടുക്കുമെന്ന്. എനിക്ക് ചൊല്ലാനുള്ള ധൈര്യമില്ല, അതുകൊണ്ട് നമ്മുടെ കയ്യിൽ മേച്ചേരി ഹരികൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹം ചൊല്ലിയ ആ ഒരു ഇരുപത്തഞ്ചാമത്തെ ദശകത്തിൻ്റെ ഭാഗങ്ങൾ ചില
ദേവായ. ദശകം ഇരുപത്തിയഞ്ച് നരസിംഹാവതാരം. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയൻ ജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവാം ശ്രുത്വായം കില ദൈത്യരാജഹൃദയേ പൂർവം കദാപ്യശ്രുതം കമ്പ കശ്ചന സംപപാത ചലിതോപ്യംഭോജഭൂർവിഷ്ടരാൽ ദൈത്യേ ദിക്ഷു വിസൃഷ്ടചക്ഷുഷി മഹാസംരംഭിണി സ്തംഭത സംഭൂതം ന മൃഗാത്മകം ന മനുജാകാരം വപുസ്തേ വിഭോ കിം.
അപ്പോൾ ഇതാണ് നരസിംഹാവതാരത്തിൻ്റെ ഭാഗങ്ങൾ. ഇദ്ദേഹം വളരെ മനോഹരമായിട്ട് ചൊല്ലാറുണ്ട് കേട്ടോ. മേച്ചേരി ഹരികൃഷ്ണൻ നമ്പൂതിരി ഇദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച് പഠിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കൂടെ പഠിച്ച ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭാഗവതാണെങ്കിലും നാരായണീയാണെങ്കിലും ഇത്രയും മനോഹരമായിട്ട് ഒരാൾക്ക് ചൊല്ലാൻ പറ്റുമോ എന്ന് തോന്നുന്ന അത്രയും മനോഹരമായിട്ടാണ് അദ്ദേഹം ചൊല്ലുക. കുറച്ച് കാവ്യാത്മകമായിട്ട് തന്നെയാണ് അദ്ദേഹം ചൊല്ലാറ്. സാധാരണ എനിക്കിങ്ങനെ കാവ്യാത്മകമായിട്ട് ചൊല്ലുന്നത് ഇഷ്ടമല്ല, ശ്ലോകമായിട്ട് ചൊല്ലുന്നത് തന്നെ ഇഷ്ടമുള്ളൂ. പക്ഷെ ഹരി ചൊല്ലുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മളതിലിങ്ങനെ ലയിച്ചിരുന്ന് പോവാ പറയില്ലേ, അങ്ങനെ എങ്ങനെയാ ഒരാൾക്ക് ഇത്രയും നന്നായിട്ട് ചൊല്ലാൻ പറ്റുക എന്ന് തോന്നും. അപ്പം എന്തായാലും ഇതാണ് ആ നാരായണീയത്തിലെ ഇരുപത്തഞ്ചാമത്തെ ദശകം. ഇതിനൊക്കെ അനേകം പ്രത്യേകതകളുണ്ട് കേട്ടോ. നാരായണീയത്തിലെ ഓരോ വാക്കുകൾക്കും ഓരോ എന്താ പറയുക അക്ഷരങ്ങൾക്കും വരെ പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് തന്നെ കഴിയാവുന്ന വിധം മുഴുവൻ narayaneeyam കൊണ്ട് സ്തുതിച്ചോളൂ. സർവ്വരോഗങ്ങളും അല്ലെങ്കിൽ മനസ്സിൻ്റെ ആണെങ്കിലും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും ഭഗവാൻ തീർത്തു തരട്ടെ എല്ലാവർക്കും. അടുത്ത ചോദ്യം ശോഭന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എൻ്റെ അപ്പച്ചി മരിച്ചു, ഇന്നു മുതൽ വിളക്ക് കത്തിക്കാൻ പാടുവോ പൊലയുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ പൊല വാലായ്മ എന്നുള്ള സംഭവങ്ങളെല്ലാം ഓരോ ഓരോ ജാതിക്കാരും ഓരോ ഓരോ രീതിയിലാണ് ആചരിക്കാറുള്ളത്. നമ്മളുടെ ഈ ഒരു കേരളീയ സമ്പ്രദായ പ്രകാരം ഓരോരുത്തരും ഓരോ രീതിയിലാണ് ആചരിക്കാറുള്ളത്. അപ്പോൾ എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല പറഞ്ഞുതരാൻ. പക്ഷേ ഈ അപ്പച്ചി എന്ന് പറയുന്നത് അച്ഛൻ്റെ പെങ്ങളാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നമ്മുടെ ബ്ലഡ് റിലേഷനാണ്. അപ്പം അതുകൊണ്ട് തന്നെ അപ്പച്ചിയൊക്കെ മരിച്ചാൽ എന്തായാലും പോലെ ഉണ്ട്. അതെത്ര ദിവസം ആചരിക്കണം എന്നുള്ളത് നിങ്ങളുടെ സമ്പ്രദായങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതിനനുസരിച്ചാണ് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഓരോ രീതിയല്ലേ ഓരോരുത്തർക്ക്, ഓരോ ദേശത്തിനും വ്യത്യാസം ഉണ്ടാവും, ഓരോ ജാതിക്ക് വ്യത്യാസം ഉണ്ടാവും, ഓരോ ആചാരങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും. അപ്പം അതിനനുസരിച്ച് നിങ്ങളുടെ രീതി എങ്ങനെയാണെന്ന് അറിയാവുന്നവരോട് ചോദിച്ചിട്ട് എത്ര ദിവസത്തിന് ശേഷം വിളക്ക് കത്തിക്കാൻ പറ്റും എന്നുള്ളത് നോക്കൂ കേട്ടോ.
അജയ് കൃഷ്ണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ വൈകുന്നേര ദർശനം പതിവ് പോലെ അല്ലേ? അതായത് ഈവനിങ് അഞ്ച് ടു ആറ് സീനിയർ സിറ്റിസണ് മാത്രമേ കയറാൻ സാധിക്കുകയുള്ളൂ അല്ലേ? ഇന്നലെ ഞാൻ പോയപ്പോൾ അങ്ങനെ പറഞ്ഞു. ഇത് ഇന്നലെ മാത്രമാണോ അതോ എല്ലാ ദിവസവും അങ്ങനെയാണോ എന്ന്? അഞ്ച് ടു ആറ് സീനിയർ സിറ്റിസണ് മാത്രം എന്നില്ല കേട്ടോ. സീനിയർ സിറ്റിസനാണ് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുക. എങ്കിലും നമ്മളെല്ലാവർക്കും, അതായത് പ്രാദേശികക്കാർക്കും ഈ അഞ്ച് ടു ആറ് തന്നെയാണ് സമയം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ക്യൂ സംവിധാനത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ എല്ലാവർക്കും പറ്റും. എന്നാലും കൂടുതൽ സമയം സീനിയർ സിറ്റിസൺസിനെ ഇരുത്തരുത് എന്നുള്ളത് കൊണ്ട് അവർ അവരെ കടത്തി വിടാറുണ്ട്. എന്നാലും ആ സമയത്ത് എല്ലാവർക്കും ദർശനമുണ്ട് കേട്ടോ. അങ്ങനെ സീനിയർ സിറ്റിസന് മാത്രമല്ല. അപ്പം ഇന്നലെ എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അധികം വരി ഉണ്ടായിരിക്കും അവർക്ക്, അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക തോന്നുന്നു. അടുത്ത ചോദ്യം, പേരറിയാത്തൊരു ഭക്തൻ ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വലിയ ബലിക്കല്ല് എവിടെയാണെന്ന് പറയാമോ സവിതയെന്ന്? വലിയ ബലിക്കല്ല് കൊടിമരത്തിൻ്റെയും മുന്നിലായിട്ടാണ് വരുന്നത്. നമ്മൾ കൊടിമരത്തിൻ്റെ ചോടയായിട്ട് ഭണ്ണാരം കാണാറുണ്ട്. ആ കൊടിമരത്തിനേക്കാളും മുൻപിലായിട്ടുള്ളതാണ് വലിയ ബലിക്കല്ല് എന്ന് പറയുന്നത് കേട്ടോ. അതായത് നമ്മുടെ ഒരാളുടെയൊക്കെ അത്ര ഹൈറ്റുള്ള ഒരു വലിയ ബലിക്കല്ലിനെ, അത് എല്ലാ അമ്പലങ്ങളിലും ഉണ്ടാവും കേട്ടോ. മുൻവശത്തായിട്ട് വലിയ ബലിക്കല്ല് എന്ന് പറയുന്ന ഒരു സ്ഥലം എല്ലാ ക്ഷേത്രങ്ങളിലും കാണും. നാലമ്പലത്തിന് അകത്തേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായിട്ട് എല്ലാ ക്ഷേത്രങ്ങളിലും കാണാൻ സാധിക്കും. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ ചുറ്റമ്പലത്തിൽ നിന്ന് നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്ന ആ പ്രവേശന കവാടത്തിൻ്റെ അവിടെയാണ് കൊടിമരം ഉള്ളത്. കൊടിമരത്തിൻ്റെ മുൻവശത്തായിട്ടാണ് വലിയ ബലിക്കല്ലുള്ളത്. അതിൻ്റെ കുറച്ചുകൂടി മുൻവശത്തായിട്ടാണ് ചുറ്റമ്പലത്തിലേക്ക് നിന്ന് നാലമ്പലത്തിലേക്ക് കടക്കുന്ന ആ വാതിലും ഉള്ളത് കേട്ടോ. വീണ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭഗവാന്റെ ഓരോ ദിവസത്തെ അലങ്കാരവും ശ്രീലകത്ത് എങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം ഒന്ന് പറയാമോ എന്ന്. ആദ്യം തന്നെ ഞാൻ വീണയോട് ഒരു thanks പറയാം കേട്ടോ. ശിവാസ് വേൾഡ് എന്നാണ് വീണയുടെ I D കാണുന്നത്. എന്നാൽ ഓരോ തവണയും ക്വസ്റ്റ്യൻ അയക്കുമ്പോൾ ഞാൻ വീണയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ക്വസ്റ്റ്യൻസ് അയക്കുന്നത്. അതെനിക്ക് വലിയ ഉപകാരമാണ്. കാരണം ഇന്നൊരു ദിവസം ഇത് വീണയാണ് എന്ന് പറഞ്ഞു വെച്ചാലും പിറ്റേ ദിവസം ആ ചോദ്യം എടുക്കുമ്പോൾ എനിക്ക് ശിവാസ് വേൾഡ് ഏതോ ഒരു പെൺകുട്ടിയാണ് എന്ന് ഓർമ്മ വരും. പക്ഷെ പെട്ടെന്ന് ആ പേര് എനിക്ക് ഓർമ്മ വന്നോളണമെന്നില്ല. ഇത് ഓരോ തവണയും ഞാൻ വീണയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചോദ്യം ചോദിക്കുന്നത്. അത് വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. ചോദ്യം ഇതാണ്, ശ്രീലകത്ത് എങ്ങനെയാണ് ഓരോ ദിവസവും അലങ്കാരം ചെയ്യുന്നത്, അതിന് പിന്നിലുള്ള ഐതിഹ്യം. അതിന് പിന്നിലുള്ള ഐതിഹ്യമല്ല, അലങ്കാരപ്രിയനാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ. എത്ര തന്നെ അലങ്കാരങ്ങൾ ചെയ്താലും ഇനിയും അലങ്കരിക്കാം അദ്ദേഹത്തിനെ എന്ന് നമുക്കും തോന്നും, അദ്ദേഹത്തിനും തോന്നും. ഇത് പണ്ട്, അതായത് വൃന്ദാവനത്തിലെ കാലഘട്ടത്തിലെ അങ്ങനെയാണ് എന്നാണ് ആചാര്യൻ പറയാറുള്ളത്. ഈ യശോദമ്മയ്ക്കുണ്ടല്ലോ, യശോദമ്മയ്ക്ക് വളരെയധികം പ്രായമായതിനു ശേഷം ഏകദേശം നാൽപ്പതുകളിൽ നിൽക്കുന്ന സമയത്താണ് ഈ ഉണ്ണികൃഷ്ണൻ ഉണ്ടായത്.
പുത്രലാഭ അല്ലെങ്കിൽ കുട്ടികളില്ലാത്തതിൻ്റെ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഏറ്റവും കുറേ കാലം കഴിഞ്ഞിട്ടാണ് യശോദമ്മയ്ക്ക് ഉണ്ണികൃഷ്ണൻ ഉണ്ടായത്. ഈ ഉണ്ണികൃഷ്ണൻ ഉണ്ടായപ്പോൾ യശോദമ്മയ്ക്കറിയാം ഇനിയൊരു കുഞ്ഞിന് ജന്മം നൽകലുണ്ടാവില്ല. അപ്പോൾ ഉണ്ണി ആൺകുട്ടിയാണ്. എന്നാൽ ഒരു ദിവസം ആൺകുട്ടിയുടെ പോലെ ഒരു ദിവസം പെൺകുട്ടിയുടെ പോലെയും ഭഗവാനെ ഒരുക്കാറുണ്ടത്രേ യശോദമ്മ. എത്ര ഒരുക്കിയാലും യശോദമ്മയ്ക്ക് മതിയാവില്ല. വലിയ വലിയ കുണ്ടലങ്ങൾ ഇടിയിച്ചുകൊണ്ടും അതുപോലെ കഴുത്തിൽ നിറയെ മാലകൾ അണിയിച്ചുകൊണ്ടും കയ്യിൽ നിറയെ കൈവളകൾ ഇടിയിച്ചുകൊണ്ടും കാൽത്തളകൾ ഇടിയിച്ചുകൊണ്ടും അരയിൽ അരഞ്ഞാണങ്ങൾ മാറി മാറി അണിയിച്ചുകൊണ്ടൊക്കെയാണ് ഈ ഉണ്ണികൃഷ്ണനെ ഒരുക്കാറുള്ളത്. ഇനി ഒരു ഇഞ്ച് സ്ഥലം ബാക്കിയില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഓരോ തവണയും അലങ്കരിക്കുക. ഇത്രയും അലങ്കാരങ്ങളോട് കൂടിയിട്ട് ഭഗവാൻ ആ എന്താ പറയുക കൂട്ടുകാരോടൊപ്പം കളിക്കാൻ വേണ്ടിയിട്ട് വൃന്ദാവനത്തിൻ്റെ വനാന്തരങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് അവിടെ കാണുന്ന ഏതെങ്കിലും ഒരു കല്ലുമ്മൽ ഭഗവാനെ കൊണ്ടുപോയി നിർത്തിയിട്ട് ശ്രീദാമാവ് പറയും, എന്നാൽ ഇനി തുടങ്ങല്ലേ ഉണ്ണികൃഷ്ണ അങ്ങയുടെ ആ വേണുഗാനം എന്ന്. ഇത് കേൾക്കേണ്ട താമസമേ ഉള്ളൂ, ഭഗവാൻ ആ വേണു എടുത്തിട്ട് അവർക്ക് വേണ്ടി വേണുഗാനം ചെയ്യാൻ തുടങ്ങും. ഈ വേണുഗാനം ചെയ്യാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ശ്രീദാമാവ് പറയാറുണ്ടത്രേ, ഒരു നിമിഷം ഇപ്പം വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോയി ആ കാട്ടുപൂക്കളെല്ലാം ശേഖരിച്ചുകൊണ്ട് അതുകൊണ്ടൊരു മാല തീർത്ത് കഴുത്തിലണിയിക്കുക, അതുപോലെ ഈ തലമുടിയിൽ ചൂടിക്കുക, പീലിത്തിരുമുടി കെട്ടിവെച്ചതിൽ ചൂടിക്കുക, അല്ലെങ്കിൽ രണ്ട് വശത്തേക്കായിട്ടിങ്ങനെ തൂക്കിയിടുക, ഇങ്ങനെയുള്ള പല അലങ്കാരങ്ങളും ശ്രീദാമാവിൻ്റെ വകയും ഭഗവാന് നൽകാറുണ്ടത്രേ. ആ അലങ്കാരങ്ങളൊക്കെ ചെയ്യുമ്പോഴാവും നമുക്ക് ഭഗവാനെ കാണുമ്പോൾ തോന്നും, ആ ഇങ്ങനെ അലങ്കരിക്കാറുന്നൂലേ, ഇനിയും സ്ഥലം ഉണ്ടായിരുന്നൂലേ എന്ന് തോന്നുന്ന തരം അത്രയും യോജിപ്പിലാണ് അതും നിൽക്കുക. അതായത് ഇത്രയുമൊക്കെ ഇനി എന്തിനാ ഇത് അങ്ങനെ തോന്നില്ല അത്രേ. എത്ര അലങ്കരിച്ചാലും ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ ആ ഈ അലങ്കാരവും ഉണ്ണിക്ക് ചേരും എന്ന് തോന്നും. അത്രയധികം അലങ്കാരപ്രിയനാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ. അപ്പം അതിൻ്റെ പിന്നിലെ ഐതിഹ്യമല്ല, ഉണ്ണികൃഷ്ണന് അലങ്കാരങ്ങൾ ഇഷ്ടമാണ് എന്നുള്ളത്. ഇനി ഓരോ അലങ്കാരങ്ങളും എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അത് ചന്ദനം കൊണ്ടും കളഭം കൊണ്ടുമാണ് ഭഗവാന്റെ അലങ്കാരങ്ങളെല്ലാം ഉണ്ടാവുന്നത്. മുഖം ചന്ദനം കൊണ്ടാണ് അണിയിച്ചൊരുക്കുന്നത്. ഈ ബാക്കി ഉടൽ ഭാഗം എല്ലാം ഈ കളഭം കൊണ്ടാണ് ഭഗവാനെ അണിയിച്ചൊരുക്കുന്നത്. അത് എങ്ങനെ എന്ന് ചോദിച്ചാൽ ഓരോ ദിവസവും ഓരോ രീതിയിൽ. ഇപ്പം ഇന്നലെ ഞാൻ പറഞ്ഞു, ഭഗവാൻ ആ ഒരു ചേലക്കള്ളനായിട്ട് അല്ലെങ്കിൽ ഗോപി വസ്ത്രാപഹാരകനായിട്ടാണ് ഇന്നലെ ചന്ദനം ചാർത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു ആലിൻ്റെ മുകളിൽ എല്ലാ വസ്ത്രങ്ങളും കൊണ്ടുവച്ച് അതിന് നടുവിലായി ഓടക്കുഴൽ ഊതിയിരിക്കുന്ന ഉണ്ണികൃഷ്ണനെയാണ് ഇന്നലെ നമുക്ക് ശ്രീലകത്ത് കാണാൻ സാധിക്കുക. ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് ചോദിച്ചാൽ ഭഗവാൻ അങ്ങോട്ട് തോന്നിക്കുകയാണ്, ഇന്ന് ഞാൻ ഇവിടെ ആ ഒരു ലീലയാണ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കണത് എന്ന്. അപ്പോൾ ആ ചന്ദനം ചാർത്തുന്ന ആൾക്കാർക്ക് ആ അവരുടെ മനോധർമ്മത്തിനനുസരിച്ച് ആ കൈ അതിനനുസരിച്ച് വഴങ്ങുകയും ചെയ്യും, ഭഗവാൻ അത് വേണ്ട പോലെ നേരെയാക്കി കൊടുക്കുകയും ചെയ്യും. ഇതുകൊണ്ട് മാത്രം കാര്യമില്ല കേട്ടോ. ആ വിളക്കുകളിൽ കത്തുന്ന തിരിനാളങ്ങൾക്ക് പോലും നമ്മളിലേക്ക് ഈ അലങ്കാരം എത്തിക്കുന്നതിൽ വലിയ പങ്കുണ്ട്. കാരണം ആ ഒരു തിരിനാളം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ ശരിക്കും ഭഗവാന്റെ മുഖം നമുക്ക് കാണില്ല, ശരിക്കും അദ്ദേഹത്തിൻ്റെ പുഞ്ചിരി അറിയാൻ സാധിക്കില്ല. അപ്പോൾ അവിടെ ശ്രീലകത്ത് കാണുന്ന ഓരോ വിളക്കിലെ തിരികൾക്ക് പോലും നമ്മളിലേക്ക് അലങ്കാരം എത്തിക്കുന്നതിൽ വലിയ പങ്കുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ ദിവസം ഓരോ ആളുകളാണ് ചന്ദനം ചാർത്തുന്നത്. ഒതുക്കന്മാരായിട്ടും മേൽശാന്തിയായിട്ടും അവരുടെ മനോധർമ്മത്തിനനുസരിച്ച് അല്ലെങ്കിൽ അവരെ എങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞ് മനസ്സിലാക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മളിലേക്ക് അലങ്കാരങ്ങളൊക്കെ എത്തുന്നത് കേട്ടോ. അടുത്ത ചോദ്യം വിവേക് പാർവതി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വഴിപാട് ബില്ലടിക്കുന്ന കൗണ്ടേഴ്സ് പുറത്തുണ്ടല്ലോ, അതിലൊന്ന് അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടർ അല്ലേ? നോർമൽ ബില്ലിംഗ് കൗണ്ടറിൽ പാൽപ്പായസം നമുക്ക് അന്ന് ബില്ലാക്കി അന്ന് തന്നെ വാങ്ങിക്കാമല്ലോ. അതുപോലെ തന്നെ അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ അടപ്രഥമനോ ഇരട്ടി പായസമോ അങ്ങനെയുള്ളത് ഇതൊക്കെ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാൻ പറ്റുമോ? അതല്ലെങ്കിൽ കൃഷ്ണനാട്ടോ അഹസോ മാത്രമാണോ ബില്ലാക്കാൻ പറ്റുന്നതെന്ന്? അങ്ങനെയല്ല കേട്ടോ. അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടർ എന്ന് പറയുന്നത് അഡ്വാൻസ് ആയിട്ട് നമുക്ക് എല്ലാം ബുക്ക് ചെയ്യാം. ഇപ്പോൾ പുഷ്പാഞ്ജലി അതായത് അർച്ചന വരെ നമുക്ക് അടുത്ത മാസത്തേക്കാണോ, അപ്പോൾ അതും അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യണം. അഡ്വാൻസ് എന്നുള്ളത് ആ വാക്ക് എന്താണോ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. എല്ലാ വഴിപാടുകളും മുൻകൂട്ടി ബുക്ക് ചെയ്യണമെങ്കിലും നമുക്ക് അവിടെ പോയിട്ടാണ് പറയേണ്ടത്. രണ്ടിനും രണ്ട് തരത്തിലുള്ള ഷീട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അന്നന്ന് ഷീട്ടാക്കുമ്പോൾ നമുക്കൊരു നോർമൽ റെസിപ്റ്റാണ് കിട്ടുന്നത്. അല്ല അഡ്വാൻസ് ആണെങ്കിൽ അതിൽ വളരെ വലിയ വലിപ്പത്തിലുള്ള ആ റെസിപ്റ്റാണ്. മാത്രമല്ല അതിലെ പേര് നാൾ ഒക്കെ വേണം, ഫോൺ നമ്പറൊക്കെ വേണം. മറ്റേതാണെങ്കിൽ അങ്ങനെയൊന്നും വേണ്ട, പേരും നാളും ഒന്നും വേണ്ട, നമ്മൾ പറയുക മാത്രമേ വേണ്ടൂ. ഇതാവുമ്പോൾ നമുക്ക് പേരും നാളും എല്ലാ വിശദമായ വിശദീകരണങ്ങളോട് കൂടിയിട്ടാണ് നമുക്ക് അഡ്വാൻസിൽ ബുക്ക് ചെയ്യാൻ പറ്റുക. എല്ലാ വഴിപാടുകളും നമുക്ക് അഡ്വാൻസ് ആയിട്ട് വേണമെങ്കിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. അതിപ്പോൾ എല്ലാവർക്കും ഒന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ. വരണ സമയത്ത് പ്രസാദം വാങ്ങാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ സാധിക്കില്ല കേട്ടോ. കാരണം നമ്മളിപ്പോൾ അടുത്ത മാസം പതിനഞ്ചാം തീയതിക്ക് ബുക്ക് ചെയ്ത് പോയി, പതിനഞ്ചാം തീയതിക്ക് നമുക്ക് വരാൻ സാധിച്ചില്ലെങ്കിലോ, അപ്പം നമുക്ക് ആ പ്രസാദം കിട്ടാതെ പോകും. അങ്ങനെ അല്ലാതെ നമ്മളിപ്പോൾ നടത്തുകയേ വേണ്ടൂ, നമുക്ക് വാങ്ങാനൊന്നും പറ്റില്ല വെച്ചാൽ വരണ സമയത്ത് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാം. അത് ഭക്തൻ്റെ ഇഷ്ടം കേട്ടോ. നാളെ എല്ലാവർക്കും കുറേ അധികം ചോദ്യങ്ങളുണ്ടാവും. ആ ചോദ്യങ്ങളൊക്കെ ചോദിക്കൂ. ഇന്നത്തെ പെൻഡിങ് വെച്ച ചോദ്യങ്ങളും നാളത്തെ ചോദ്യങ്ങളും എല്ലാം കൂടി നാളെ കൊണ്ടുവരാൻ ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ.